ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിൽ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം വളരെയധികം കൂടുതലായിരിക്കുകയാണ്. അവർക്ക് വേണ്ട വീഡിയോസ്, മ്യൂസിക്സ്, ഗെയിംസ് എല്ലാം അവർ തന്നെ സ്വയം സെലക്ട് ചെയ്ത് യൂട്യൂബിൽ നിന്നും ഗൂഗിളിൽ നിന്നുമൊക്കെ സെർച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കണ്ടീഷനാണ് വെർച്വൽ ഓട്ടിസം എന്ന് പറയുന്നത്. എന്താണ് വെർച്വൽ ഓട്ടിസം? 3 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ അമിതമായിട്ട് സ്ക്രീൻ എക്സ്പോഷർ ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുണ്ടാവുന്നതല്ല. അവർ റുട്ടീനായിട്ട് ഡെയിലി ഒരുപാട് സമയം മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, TV എല്ലാം യൂസ് ചെയ്യുന്നതിലൂടെയാണ് വെർച്വൽ ഓട്ടിസത്തിലേക്ക് എത്തിപ്പെടുന്നത്. ഈ വെർച്വൽ ഓട്ടിസം അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെയാണ് കാര്യമായിട്ട് ബാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അവരുടെ സ്പീച്ച് ഡിലേ ആവും, അതുപോലെ അവരുടെ ബിഹേവിയറിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കും, അതുപോലെ തന്നെ അവരുടെ സോഷ്യൽ ഇൻട്രാക്ഷനിൽ മാറ്റങ്ങളുണ്ടാവും, അവരുടെ കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവരോടുള്ള അവരുടെ പെരുമാറ്റ രീതികളിലെല്ലാം നമുക്ക് മാറ്റങ്ങൾ കാണാൻ സാധിക്കും.